ഇത് ഒരു പാർട്ടികളുടെ ലോകമാണ്. രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഓരോ വിശേഷങ്ങളും വലിയ പാർട്ടികളായി നടത്തുന്ന, വലിയ വിരുന്ന് സൽക്കാരങ്ങളായി നടത്തുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പാർട്ടികളും പാർട്ടികളിൽ ഒരുപാട് ആളുകളെ പരിചയപ്പെടുന്നതും വലിയ വലിയ കാര്യങ്ങൾ ആ പാർട്ടികളുടെ ഇടയിൽ പങ്കുവയ്ക്കുന്നതും വലിയ ഭക്ഷണ സംഭവങ്ങളൊക്കെ വിതരണം ചെയ്യുന്നതും എല്ലാം ഒരു സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ വലിയ ഒരു വിപത്ത് ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അതെന്താണെന്നറിയാവോ? അത് ഡ്രഗുകളുടെ പാർട്ടികളാണ്. ഒരിക്കലൊരു അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പങ്കുവെച്ചു, അവൻ വെള്ളിയാഴ്ച വൈകുന്നേരമാകുമ്പോൾ അച്ഛോ അവൻ കോഴിക്കോട്ടേക്ക് പോകും, എന്നിട്ട് ശനിയാഴ്ച വൈകുന്നേരമോ ഞായറാഴ്ച രാവിലെയോ ആയി അവൻ തിരിച്ചു വരും. അവൻ്റെ കൂട്ടുകാരെ കാണാനുണ്ട് എന്നാണ് അവൻ പറയാറുള്ളത്. അവൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയം, അവൻ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നതാണോ എന്ന്. കോഴിക്കോട് അവൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരങ്ങളിൽ പോകുന്നൊരു മകനുണ്ടെങ്കിൽ എന്താണ് ആ മാതാപിതാക്കൾ അതിൽ നിന്ന് ന്യായമായി അനുമാനിക്കേണ്ടത്? ഒരു പക്ഷേ അവൻ ഈ ഡ്രഗുമായി ബന്ധപ്പെട്ട പാർട്ടികളിൽ പങ്കെടുക്കാൻ പോകുന്നതായിരിക്കുമോ എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. എറണാകുളം സൈഡിൽ ഒരുപാട് പാർട്ടികൾ നടക്കുന്നു. എൻ്റെ അടുത്തൊരു ലഹരി ഉപയോഗിക്കുന്നൊരു മകൻ എൻ്റെ അടുത്ത് പങ്കുവച്ചതാണ്, എറണാകുളം ഭാഗത്ത് ഒരുപാട് പാർട്ടികൾ നടക്കുന്നുണ്ട് അച്ചോ, വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ ആ പാർട്ടികളിൽ ഞങ്ങൾ ചെല്ലും, പുതിയ ഡ്രഗുകൾ ഞങ്ങൾക്ക് ലഭിക്കും, അവിടെ വെച്ചാണ് ഞങ്ങൾ പല ആളുകളുമായി പരിചയപ്പെടുന്നത്, പുതിയ പുതിയ മേഖലകളിലേക്ക്, പുതിയ ഡ്രഗിൻ്റെ മേഖലകളിലേക്ക് ഞങ്ങൾ പോകുന്നത്. നമ്മുടെ പാർട്ടി സംസ്കാരം, നമ്മുടെ വിരുന്ന് സൽക്കാരത്തിൻ്റെ അതിപ്രസരണം നിറഞ്ഞ സംസ്കാരം എവിടേക്കാണ് നമ്മളെ കൊണ്ടുപോയിട്ടുള്ളതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ പാർട്ടികളിൽ നടക്കുന്ന ഡി ജെ പാർട്ടികൾ, വലിയ പ്രത്യേക രീതിയിലുള്ള ഗാനങ്ങൾ, ഇതൊക്കെ എവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഈ ഗാനങ്ങൾ, എൻ്റെ മകൻ എപ്പോഴും ഇയർഫോൺ വെച്ചിട്ടാണ് അച്ചോ നടക്കുന്നത്. അവൻ പ്രത്യേക രീതിയിലുള്ള പാട്ടുകളാണ് കേൾക്കുന്നത്. ചില പാട്ടുകൾ, ചില കൊറിയൻ പാട്ടുകൾ ഈയിടയ്ക്ക് ഒരു സഹോദരൻ്റെ അടുത്ത് പങ്കുവച്ചതാണ്, അച്ഛാ ഇന്ന ഗ്രൂപ്പിൻ്റെ, കൊറിയൻ ഗ്രൂപ്പിൻ്റെ പാട്ടുകൾ, അത് ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ പാട്ട് കേൾക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ആനന്ദം നൽകിയിട്ടുണ്ട്, വലിയ സന്തോഷം നൽകിയിട്ടുണ്ട് എന്നവൻ പങ്കുവെക്കുമ്പോൾ ഞാൻ പോലും അറിയാത്തൊരു മേഖല എൻ്റെ മുമ്പിൽ തുറന്നു കിട്ടുകയായിരുന്നു.
നമ്മുടെ മക്കൾ ഏതൊക്കെ പാർട്ടികളിലാണ് പങ്കെടുക്കുന്നത്, ഏതൊക്കെ വിരുന്ന് സൽക്കാരങ്ങളിലാണ്, ഏതൊക്കെ വ്യക്തികളെയാണ് അവർ പരിചയപ്പെടുന്നത്, ഇതൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അവസ്ഥ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാവരെയും ശരിക്കും ചിന്തിപ്പിക്കണം. ഇന്ന് ഒരു മകൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ പോകുന്നത് പാർട്ടികളിൽ എന്താണ് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള ഡ്രഗും അങ്ങനെയുള്ള മദ്യവും ലഹരിയും ഒഴുകുന്ന പാർട്ടികളിൽ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ആ പാർട്ടികളിൽ അവർ ഇങ്ങനെയുള്ള പുതിയ ലഹരികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഓരോ മക്കളെയും അതിലേക്ക് ആകർഷിക്കുന്നത്, അതിലവരെ വീഴ്ത്തുന്നത്. ഇത് നമ്മുടെ മുമ്പിൽ പങ്കുവെക്കുന്ന ആ മേഖലയിൽ ഒരുപാട് തവണ ആ മേഖലയിൽ പെട്ടുപോയ ഒരു മകനാണ് നിങ്ങളുടെ മുമ്പിൽ ഇത് പങ്കുവെക്കുന്നത്. അവൻ്റെ അനുഭവമാണ് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. നമുക്കവനെ കേൾക്കാം.
ഞാൻ പലവിധ ഡ്രഗ്സിനും അടിമയായിരുന്നു. എൻ്റെ ജീവിതം ഈ പാർട്ടി മേഖലകളിൽ ഏർപ്പെട്ട് കുറേ വിപത്ത് അറിയാതെ പെട്ടുപോയതാണ്. ഞാൻ കോഴിക്കോടെല്ലാം പാർട്ടിക്ക് പോയി ഫ്രണ്ട്സിനിടയിൽ നിറയെ ഡ്രഗ്സിൻ്റെ ഒഴുക്ക് തന്നെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ അത് ചേർന്ന് അത് അടിച്ചു കയറ്റുമ്പോഴും ഒന്നും നമുക്കറിയണ്ടായിരുന്നില്ല. പിന്നീട് വീട്ടിലേക്കെത്തി നമ്മൾ അതിൻ്റെ ശിഷ്ടഫലങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്വന്തം അമ്മയും പെങ്ങളെയും വരെ അത് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥകളാണ്. അത് അതിൽ പിന്നെ അടിമപ്പെട്ടു പോയി. കുറേ സ്ഥലത്ത് വീണ്ടും വീണ്ടും ഇതിൽ പിന്നാലെ പോയി. അങ്ങനെ തന്നെ ജീവിതം എത്തി നിൽക്കുമ്പോഴാണ് അച്ഛനെ സഹായിക്കുന്നത്. കുറേ രീതിയിൽ കുറേ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഡ്രഗ്സാണ് ഇപ്പോൾ എറണാകുളത്തും കോഴിക്കോടുമെല്ലാം ഉള്ളത്. കുറേ കുട്ടികളുടെ ഭാവികൾ തന്നെ പോകുന്നതിന് കാരണം ഈ ഡ്രഗ്സാണ്. അതുകൂടാതെ ഈ ഡ്രഗ്സ് റാക്കറ്റുകളുണ്ട്. അവരുടെ പ്രധാന വിഷയവും പ്രധാന നിരീക്ഷണവും ഇപ്പോഴത്തെ കുട്ടികളും പെൺകുട്ടികളുമാണ്. അവരിത് അടിച്ചു കയറ്റുമ്പോൾ അവരുടെ ഭാവി തലമുറയുടെ നല്ല കാര്യങ്ങളാണ് മറന്നു പോകുന്നത്. അതുകൊണ്ട് ഡ്രഗ്സ് ഉപയോഗിക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഡ്രഗ്സ് നമ്മുടെ ജീവിതം വലിയൊരു വിപത്തുകളിലേക്കാണ് കൊണ്ടുപോവുക. അതിൽ നിന്ന് മോചനം തേടി വരുന്ന ഒരു പാവം പയ്യനാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവരും, എല്ലാ കുട്ടികളോടാണ് പറയാനുള്ളത്, ഡ്രഗ്സ് ഉപയോഗിക്കാതിരിക്കുക. പാർട്ടികളെന്ന് പറയുന്നത് സൈക്കഡലിക് പാർട്ടികളാണ്. ഇത് നടക്കുന്നത് കൂടുതലും ഗോവയിലും ഹിമാചൽ പ്രദേശ് പോലുള്ള ഇടങ്ങളിലാണ്. അവിടുത്തെ ഫോറിൻസും എല്ലാവരും വന്ന് ഒത്തുകൂടി നിറയെ രീതിയിലുള്ള മ്ലേച്ഛ പ്രവർത്തനങ്ങളാണ് ചെയ്തു പോകുന്നത്. നമ്മൾ തെറ്റായ രീതിയിലുള്ള ആരാധനയും നമ്മുടെ സഭയ്ക്കെതിരായ ആരാധനയുമുണ്ട് ഇതിൽ നടക്കുക കാരണം. അതുപോലെ തന്നെ കുറേയധികം കൊച്ചു പിള്ളേരുകൾ വരെ ഇതിൽ വന്നു പോകുന്നു. ഇത് നമ്മുടെ തലച്ചോറിനും നമ്മുടെ ശരീരഘടനയ്ക്കും വളരെ മോശമായിട്ടുള്ള കെമിക്കൽസാണ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു മനുഷ്യന് നല്ലതല്ല. ഞാൻ ഗോവയിൽ പോയിട്ട് ആദ്യം ഇതിനെക്കുറിച്ച് അറിയണ്ടായിരുന്നില്ല. ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി പാർട്ടികളിൽ ചെന്നേർപ്പെട്ടു.
അതിനുശേഷം നമ്മൾ മ്യൂസിക് കേൾക്കാൻ എന്ന രീതിയിലാണ് നമ്മൾ പോയിപ്പെട്ടത്. പക്ഷെ അവിടെ നടക്കുന്നത് അതായിരുന്നില്ല. ദൈവത്തിനെതിരെയുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള ആചാരണങ്ങളാണ് അവർ ഈ മ്യൂസിക് വഴി നമ്മുടെ ശരീരത്തിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. അവിടെ കുറേ നാൾ ഞാനുണ്ടായിരുന്നു പാർട്ടി പിടിക്കാൻ. എല്ലാ കഴിഞ്ഞ ക്രിസ്മസിനും എല്ലാ സമയത്തും ഞാൻ അവിടേക്ക് ചുറ്റി കറങ്ങുമായിരുന്നു ആ സന്തോഷം തേടി. പിന്നെ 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 നമ്മൾ അതിലേക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയെന്ന് ഒരു ബോധ്യം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടുകാരോടൊപ്പം ഒന്ന് സംസാരിക്കാൻ പോലും ഉള്ള പറ്റാത്തൊരു മാനസികാവസ്ഥ, ഇതെല്ലാമാണ് അവിടെ ഉണ്ടാകുന്നത്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഫ്രണ്ട്സ് ഇപ്പോൾ പല രീതിയിലും നമ്മളെ ഒറ്റയ്ക്കാക്കി എന്നൊരു തോന്നലുണ്ട്. അതെല്ലാം വരുത്തുവാൻ കാരണം ഈ ഡ്രഗ്സാണ്. തലച്ചോറിൽ അത്രയധികം അടിഞ്ഞിരിക്കുന്നു. ഞാനവിടെ കണ്ട കാര്യം, പ്ലേ ചെയ്യുന്ന ഡി ജെ സെറ്റിൻ്റെ അപ്പുറത്ത് മ- മണികളും ദൈവ ശിവൻ്റെ ഫോട്ടോയും അത് ഇതെല്ലാം വെച്ച് അങ്ങനെ കുറേ രീതിയിലുള്ള ആചാരങ്ങളൊക്കെ നടക്കുന്നതായിട്ട് ഞാൻ കണ്ടു. പക്ഷെ നമുക്കത് എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല. നമ്മളാ പാട്ടിനോട് മാത്രം കേൾക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു കിടപ്പ്. ഞാൻ ഗോവയിൽ എത്തിപ്പെടുന്നത് എൻ്റെ ഒരു കൂട്ടുകാരൻ വഴിയാണ്. അവിടെ ചെന്ന് ഞങ്ങൾ പരിപാടി പിടിക്കാൻ എന്ന രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. പാർട്ടിയിൽ കയറി ഒരു ജംഗിൾ പോലത്തെ സ്ഥലത്തിനുള്ളിലാണ് ഈ പാർട്ടി നടക്കുന്നത് തന്നെ. അവിടെ കയറി ഞങ്ങൾ ഡ്രഗ്സ് യൂസ് ചെയ്തു. ആ മ്യൂസിക് പിടിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി അവിടെ നിന്നു. ആദ്യമെല്ലാം നല്ല സന്തോഷമായിരുന്നു, ഹാപ്പിയായി നല്ല രീതിയിൽ പോകുന്നു. അങ്ങനെ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ അടുത്ത സീസൺ പിടിക്കാൻ വീണ്ടും പോയി. അങ്ങനെ ന- നമ്മളങ്ങനെ പിന്നീടൊരു ഘട്ടത്തിൽ വെച്ചാണ് ഇത് മനസ്സിലായത്, ഇത് തെറ്റായ ആരാധനയായിരുന്നു എന്ന് മനസ്സിലായത്. നമുക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല, നമ്മളെ ആരോ വശീകരതയിലാക്കുന്ന എന്തോ ഒരു പരിപാടിയായിട്ടാണ് നമുക്ക് തോന്നിയത്. അതേക്കുറിച്ച് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഫ്രണ്ട്സ് അതാക്കി ആരും കൂട്ടാക്കിയില്ല. അങ്ങനെ ഞാനിവിടെ എത്തിപ്പെട്ടു. നിരന്തരം കുട്ടികളും ഇതിലെല്ലാം പെട്ടുപോകുന്നുണ്ടെന്ന് എനിക്കറിയാം. സൈക്കഡലിക് ട്രാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള മ്യൂസിക്കാണ് ഇവിടെ കൂടുതലും അരങ്ങേറുന്നത്. ഈ പറഞ്ഞ സ്ഥലത്ത് അരങ്ങേറുന്നത് സൈക്കഡലിക് ട്രാൻസ് എന്ന് പറഞ്ഞ മ്യൂസിക്കാണ്. അതോടൊപ്പം തന്നെ നിരവധിയായ മാഹ മാരക ലഹരി ഉപയോഗിച്ചാണ് ഇതെല്ലാം നടക്കുന്നത്. L S D, ketamine, M D M A പോലെയുള്ള ലഹരി ഉപയോഗിച്ചാണ് ഈ പരിപാടികൾ തന്നെ നടത്തുന്നതും. മാതാവിനെതിരായുള്ള ആചാരങ്ങളാണ് അവിടെ തീർത്ഥമായി നടക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ സ്വർഗസ്ഥയായ മാതാവിനെ പറ്റി പൊട്ടയായ രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നതാണെന്ന് എനിക്ക് അറിവ് കിട്ടി. അത് ഇവിടെ വന്നിട്ടാണ് എനിക്ക് മനസ്സിലായത്. കണ്ടതും സത്യമാണത് ഇവിടെ വന്നിട്ടാണ് എനിക്ക് മനസ്സിലായത്. മ്ലേച്ഛത റിയലായി നടക്കുന്നില്ല, പക്ഷെ നമ്മൾ ഇത് യൂസ് ചെയ്തുകൊണ്ട് വേറൊരാളെ നമുക്കങ്ങനെ ചെയ്യുന്നത് പോലെ നമുക്ക് ഹാലൂസിനേഷൻ രീതിയിൽ നമുക്കത് വേണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. അല്ലാതെ ഓപ്പൺ റിയാലിറ്റിയിൽ ആരും അത് ചെയ്യുന്നില്ല. നമ്മൾ ഡ്രഗ് യൂസ് ചെയ്തതിന് ശേഷം നമുക്കത് വേണമെങ്കിൽ ആ ലേഡിയായിട്ട് നമുക്ക് മ്ലേച്ഛത അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം ഹാലൂസിനേഷനിൽ. അതാണ് ഇതിന് ഏറ്റവും വലിയ പരിപാടി.
നമ്മുടെ ഓരോ ഫംഗ്ഷന് വേണ്ടിയും വലിയ പാർട്ടികളും വിരുന്ന് സൽക്കാരങ്ങളും അതിനിടയിൽ വിളമ്പുന്ന പലതരത്തിലുള്ള മദ്യങ്ങളും ലഹരികളും ഇന്ന് നമ്മൾ യഥാർത്ഥത്തിൽ ആഴമേറിയൊരു വിചിന്തനത്തിന് വിധേയമാക്കേണ്ട കാര്യമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. വിരുന്നുകൾ കുറയ്ക്കുക. ആവശ്യമില്ലാത്ത വിരുന്നുകൾ, ആവശ്യമില്ലാത്ത വിരുന്നിൻ്റെ ഇടയിലുള്ള മദ്യവും ലഹരിയും, ഒരു കുർബാന കൈക്കൊള്ളപ്പാട്, ഒരു മാമോദീസ, ഒരു വിവാഹം, ഒരു മനസ്സമ്മതം, അങ്ങനെയുള്ള നിരവധി ചടങ്ങുകൾക്ക് എന്തിനാണ് നമുക്ക് ലഹരി? നമ്മൾ ഇന്ന് മദ്യം എന്ന ലഹരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അധികം നാള് വേണ്ടി വരില്ല, നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെയുള്ള പാർട്ടികളിൽ നിന്നകന്ന് ലഹരി, മറ്റ് ലഹരികൾ, സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കുന്ന പാർട്ടികളിൽ ആകൃഷ്ടരാകും എന്നുള്ളത് നമ്മെ ശരിക്കും ചിന്തിപ്പിക്കേണ്ട, വിഷമിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഒരുപാട് ലഹരി പാർട്ടികളിൽ അങ്ങയുടെ നാമത്തെ ദുഷിക്കുകയും ഈശോയെ അങ്ങയുടെ അമ്മയെ, ദൈവത്തിൻ്റെ അമ്മയെ ദുഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ തെറ്റുകൾ കൊണ്ട് കൂടെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങനെയുള്ള പാർട്ടികളിൽ പെട്ടുപോകുന്ന മക്കൾ എത്ര വലിയ ദുരന്തത്തിലേക്കാണ്, എത്ര വലിയ പൈശാചികതയിലേക്കാണ് വീണു പോകുന്നതെന്ന് മനസ്സിലാക്കി തരണമേ. അവരെ തിരികെ കൊണ്ടുവരാനുള്ള വലിയൊരു അഭിഷേകത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ തന്നെ മാധ്യസ്ഥം വഹിക്കണമേ എന്ന് യാചിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.